എല്ലാവിധ സൽക്കർമ്മങ്ങളും കഴിയുന്നിടത്തോളം പകർത്താനായിരുന്നു ആയിഷ റളിയല്ലാഹു തആല അൻഹ എപ്പോഴും പരിശ്രമിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ആയിഷ റളിയല്ലാഹു അൻഹ ചെരുപ്പ് തുന്നായിരുന്നു ഒരു സൂചി കൊണ്ട്. അങ്ങനെ സൂചി കാണാനില്ലാതായി. സൂചി കാണാനില്ലാതായപ്പോ അത് തപ്പി നോക്കി. തപ്പി നോക്കിയിട്ട് സൂചി കാണാനില്ല മുറിയിലെവിടെയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നു. നബി ആഗമനം കൊണ്ടപ്പോൾ നബിയുടെ മുഖത്തിൻ്റെ പ്രകാശം കൊണ്ട് സൂചി കാണാൻ കഴിഞ്ഞു. അതുവരെ കാണാൻ കഴിയാത്ത സൂചി ആയിഷ റളിയല്ലാഹു അൻഹ കണ്ടെടുക്കുകയും ചെയ്തു. വഇദാ നളർത ഇലാ അസ്റതി വജ്ഹിഹി ബറഖതക ബർഖിൽ ആരിദിൽ മുതഹല്ലിലി. പേമാരിയിൽ ഇടിമിന്നൽ പ്രകാശിക്കുന്ന പോലെ ആ മുഖം പ്രകാശിക്കുമെന്ന് അബൂ കബീർ ഹുദലി എന്ന കവി പാടിയ കവിത അങ്ങേക്കാണ് യോജിക്കുക. അങ്ങയുടെ മുഖം പേമാരിയിലെ ഇടിമിന്നൽ പോലെ പ്രകാശിക്കും എന്ന് പരിശുദ്ധ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒരു ദിവസം പറഞ്ഞു.